എല്ലാവർക്കും നമസ്കാരം. നീണ്ട 28 വർഷ സുഹൃത്ത് ബന്ധമാണ് ഞാനും ശ്രീ GKN പിള്ളയും തമ്മിലുള്ളത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ അങ്കിളും കുട്ടിയോളും റിലീസിനൊരുങ്ങുന്നു. ഈ ചിത്രം എല്ലാ കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. ഇത്തരം കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന സിനിമകൾ ഈ കാലഘട്ടത്തിന് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ കടമയാണ്. തീർച്ചയായിട്ടും അങ്കിളും കുട്ടികളും ഒരു ഹൃദയസ്പർശിയായ കുടുംബചിത്രമാകുമെന്ന് യാതൊരു സംശയമില്ല. GKN പിള്ളയ്ക്കും പ്രൊഡ്യൂസർ സുർജിത്തിനും അവരുടെ എല്ലാ എൻറ്റയർ ടീമിനും എൻ്റെ എല്ലാവിധ വിജയവും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തോണ്ടിരിക്കണ നിന്റെ അച്ഛനെ കൊട്ടക്കണക്കിനാണല്ലോ ഫലം കിട്ടിക്കൊണ്ടിരിക്കണത്. മകനെ ഡോക്ടറാക്കാനുള്ള ഫീസും കൂടെ ഭഗവാൻ കെട്ടിക്കോളും. പൈസയ്ക്ക് പൈസ തന്നെ വേണോടാ. ഇതൊക്കെ മനസ്സിലാക്കണ ഒരു ദിവസം വരും, അന്ന് നിന്റെ അച്ഛൻ പഠിക്കും.
മോനെ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പണം കൊണ്ട് സ്നേഹത്തെ തൂക്കി നോക്കരുത്.